നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ മറുനാടനുണ്ടാക്കുന്ന സ്വാധീനം സാധാരണ മനുഷ്യർക്ക് വ്യക്തമായി അറിയാം. അവർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ കൃത്യമായി അറിയാം. മറുനാടന്റെ സ്വാധീനം ഏറ്റവും താഴത്തെ തട്ട് മുതൽ, അതായത് ഓട്ടോറിക്ഷക്കാരും കൂലിപ്പണിക്കാരും കൃഷിക്കാരും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും മുതൽ I A എസുകാരും I P എസുകാരും ഡോക്ടർമാരും ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരും ജഡ്ജിമാരും അടക്കമുള്ളവർ വരെ മറുനാടന്റെ പ്രേക്ഷകരാണ്, ശ്രദ്ധയോടെ കേൾക്കാറുണ്ട്. മറുനാടൻ പറഞ്ഞാൽ എന്തെങ്കിലും പതിരുണ്ടാവും എന്ന് അവർക്കുറപ്പാണ്. പക്ഷപാതപരമായല്ല മറുനാടന്റെ നിലപാടെന്ന് അവർ വിശ്വസിക്കുന്നു. മറുനാടന്റെ നിലപാടുകളോടും ചിലപ്പോഴെങ്കിലും രാഷ്ട്രീയത്തോടും എതിർപ്പുണ്ടാകുമ്പോഴും മറുനാടൻ പറയുന്നതിൽ കഴമ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ഏറി വരുന്നത് കൊണ്ടാണ് വാസ്തവത്തിൽ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കളങ്കിത കച്ചവടക്കാരുമൊക്കെ മറുനാടനെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. അതിന് മുന്നോടിയായി അവർ തുടങ്ങിയത് നുണപ്രചരണമാണ്. മറുനാടൻ സംഘിയാണ്, മറുനാടൻ മുസ്ലിം വിരോധമാണ്, വ്യാജവാർത്താ ഫാക്ടറിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ ഒരുമിച്ച് വരുന്നത് മറുനാടൻ പറയുന്ന സത്യം ജനത്തെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. മറുനാടന്റെ പിന്തുണയുണ്ടെങ്കിൽ ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന നുണക്കഥയാണ് ഇക്കൂട്ടർ ഇടയ്ക്ക് പ്രചരിപ്പിച്ചത്. അങ്ങനെ പോലും ആരും മറുനാടനെ പിന്തുണയ്ക്കരുത് എന്നവർ ആഗ്രഹിച്ചു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ramya haridas തോറ്റപ്പോൾ ഇക്കൂട്ടർ ആഹ്ലാദിച്ചു. ramya haridas തോറ്റത് മറുനാടനെ പിന്തുണച്ചതുകൊണ്ടാണെന്ന് അവർ കള്ളം പറഞ്ഞുകൊണ്ട് നടന്നു. ramya haridas മണ്ഡലത്തിൽ വേണ്ട പോലെ ഇടപെടാതിരുന്നതും ചില കൂട്ടുകെട്ടുകളെക്കുറിച്ച് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും ഉണ്ടായ പരാതിയുമൊക്കെയാണ് രമ്യയുടെ പരാജയ കാരണം എന്നത് വാസ്തവമാണെങ്കിലും മറുനാടനെ പേടിക്കുന്ന അന്തം കമ്മികളും സുഡാപ്പികളെന്ന് വിളിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളും സോഷ്യൽ മീഡിയയിൽ രമ്യ ഹരിദാസിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം മറുനാടന്റെ തലയിൽ കെട്ടിവെച്ചു. മറുനാടന്റെ പിന്തുണയോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞാടി മഹാഭൂരിപക്ഷത്തിൽ ജയിച്ച ramya haridas ഒരു വട്ടം ഈ ദുഷ്പ്രചരണങ്ങളിൽ വീണുപോയി. മറുനാടനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതിന് മറുപടി കൊടുത്തില്ലെങ്കിലും തുറന്നു പറയട്ടെ, ഹൃദയം തകർന്നുപോയ നിമിഷമായിരുന്നത്. ഈ പറഞ്ഞവർ മറന്നുപോയത് ശശി തരൂരും കെ സുധാകരനും അടക്കമുള്ള കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളും കട്ടയ്ക്ക് മറുനാടനൊപ്പം നിന്നു എന്നതാണ്. ഈ രണ്ടുപേരും വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. പക്ഷേ ഇതൊന്നും അവർക്ക് വിഷയമായിരുന്നില്ല. പലപ്പോഴും മറുനാടനെ ഇഷ്ടപ്പെടുന്ന നേതാക്കൾ ഈ സോഷ്യൽ മീഡിയ ബാക്ക്ലാഷിനെ ഭയന്ന് അകലം പാലിക്കാൻ ശ്രമിച്ചു. സ്വകാര്യമായി സൗഹൃദം സൂക്ഷിക്കുമ്പോഴും മറുനാടനെ പിന്തുണയ്ക്കാൻ അവർക്ക് ഭയം. ഏറ്റവും ഒടുവിൽ നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മറുനാടന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. ആ പിന്തുണ പരസ്യമായിരുന്നു, രഹസ്യമായിരുന്നില്ല. എന്നിട്ടും പിന്നീട് ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് ടെലിഫോണിൽ വിളിച്ച് ചേട്ടാ സുഖമാണോ എന്ന് പോലും ചോദിച്ചില്ല.
അതിൽ എനിക്ക് രാഹുലിനോട് ഒരു പരാതിയും തോന്നിയില്ല. കാരണം മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ ഏറെയുള്ളപ്പോൾ അത് അപകടം ചെയ്യുമെന്നറിയാം. അവരെയൊക്കെ ഞാനിപ്പോൾ ഇതാ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ മറുനാടൻ വെറുതെ അങ്ങ് പിന്തുണയ്ക്കുകയായിരുന്നില്ല, പരസ്യമായി പച്ചയ്ക്ക് പിന്തുണയ്ക്കുകയായിരുന്നു. എന്തുകൊണ്ട് ആര്യാടനെ ജയിപ്പിക്കണം, എന്തുകൊണ്ട് സ്വരാജിനെ തോൽപ്പിക്കണം എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയാനുള്ള ധൈര്യം മറുനാടൻ മാത്രമേ കാട്ടിയുള്ളൂ. കോൺഗ്രസ് പാർട്ടി പരസ്യമായും മറ്റും പണം കൊടുത്ത മാധ്യമങ്ങൾ പോലും അങ്ങനെ ചെയ്യാതിരുന്നപ്പോൾ സ്വരാജും അൻവറും തോൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ വരെ ചെയ്തു. ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നിഷ്പക്ഷത ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി പിന്തുണച്ചത് ആര്യാടൻ ഷൗക്കത്തിനെ ആയിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം ആര്യാടൻ ഷൗക്കത്തിന്റെ ഫോട്ടോ എൻ്റെ വാട്സാപ്പിന്റെ സ്റ്റാറ്റസ് ആക്കി ഞാൻ ആ പിന്തുണ പരസ്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഒരു ഒളിവും തെളിവുമില്ലാതെ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചതിന് മൂന്നോ നാലോ കാരണങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷൗക്കത്ത് ജയിച്ചില്ലെങ്കിൽ തുടർ ഭരണം ഇവിടെ ഉണ്ടാവുമെന്നും ആ തുടർ ഭരണം ഈ നാടിനെ താങ്ങാൻ കഴിയില്ല എന്നുമുള്ള ബോധ്യം. രണ്ട്, സ്വരാജിനെ പോലെ ഹിന്ദു വിരുദ്ധനായ വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന ഒരാൾ ജയിക്കപ്പെടരുത് എന്ന മോഹം. അതിനേക്കാളൊക്കെ വ്യക്തിപരമായ ഒരു കടപ്പാടായിരുന്നു. മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന പ്രചരണം അഴിച്ചുവിട്ടപ്പോൾ മറുനാടനെ പിന്തുണയ്ക്കാൻ ആഗ്രഹിച്ച എം കെ മുനീറിനും കെ എം ഷാജിക്കും പി കെ ഫിറോസിനും പോലും വാതുറക്കാൻ അനുമതി കിട്ടാതിരുന്നപ്പോൾ മറുനാടനെ പരസ്യമായി പിന്തുണച്ച അപൂർവം മുസ്ലിം നേതാക്കളിൽ ഒരാളായിരുന്നു AryadanShoukath. വർക്കലയിൽ മത്സരിച്ച ബി ആർ എം ഷഫീറും Ernakulam D C C president Muhammad ഷിയാസുമാണ് മറ്റു രണ്ടുപേർ. AryadanShoukath പച്ചയ്ക്ക് മറുനാടൻ വേട്ടയ്ക്കെതിരെ അന്ന് രംഗത്ത് വന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മറുനാടൻ വിരുദ്ധർ മുസ്ലിം വോട്ട് നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിച്ചു.
പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാർത്ത കൊടുക്കാൻ, ആ വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ സോഴ്സ്, കൃത്യമായ സോഴ്സുകൾ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഈ വാർത്ത കൊടുക്കുന്നത്. ഇത് നിരവധി, ഇത് ഞാൻ പറയുന്നത് പിന്നെ ചാനലിലും അതുപോലെ തന്നെ പ്രിൻ്റ് മീഡിയയിലുമൊക്കെയുള്ളത്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും നമുക്കിത് കാണുകയാണ്. ഷാജൻ സ്കറിയെ പോലുള്ള ആളുകൾ നിരവധി തവണ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ എതിരെ ശക്തമായ പ്രതികരണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇവരൊക്കെ നടത്തുന്ന, മാധ്യമപ്രവർത്തകർ നടത്തുന്ന അന്വേഷണ ത്വരയുള്ള റിപ്പോർട്ടുകൾ അതിനെ ഭയപ്പെടുന്നു എന്നതാണ്, ഭരണകൂടം ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ളവർ ഭയപ്പെടുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
മറുനാടന്റെ സ്ഥാനാർത്ഥിയാണ് ഇവനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞായിരുന്നു അന്തം കമ്മികളും തീവ്ര ഇസ്ലാമിസ്റ്റുകളും പ്രചരണം നടത്തിയത്. അതൊന്നും കണ്ടിട്ട് രമ്യ ഹരിദാസിനെ പോലെ കുലുങ്ങുകയോ മാപ്പ് പറയുകയോ ചെയ്യാൻ AryadanShoukath ശ്രമിച്ചില്ല. മറുനാടനുമായുള്ള പരിചയവും ബന്ധവും തുറന്നു സമ്മതിക്കാൻ ഒരു മടിയും ഷൗക്കത്തിനുണ്ടായിരുന്നില്ല. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ PVAnvar വലിയ തോതിൽ വോട്ട് ശേഖരിച്ചിട്ടും AryadanShoukath പതിനോരായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോൾ അത് മറുനാടൻ പിന്തുണച്ചാൽ തോറ്റുപോകും എന്ന നുണക്കഥ പറയുന്നവർക്കുള്ള ഒന്നാം തരം മറുപടിയാണ്.
കേരളത്തിലെ നീതിബോധമുള്ള മനുഷ്യർ ജാതിബോധമില്ലാതെ മതബോധമില്ലാതെ മറുനാടൻ പറയുന്ന ശരിക്കൊപ്പം നിൽക്കുന്നു എന്നതിന് തെളിവാണിത്. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനുമൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തെങ്കിൽ അതിൽ മറുനാടന് കൂടി പങ്കുണ്ട്. ഞങ്ങൾ നീതിക്കൊപ്പമേ നിൽക്കൂ എന്ന് വിശ്വസിച്ച് വോട്ട് ചെയ്ത സാധാരണ മനുഷ്യരുടെ നീക്കം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണം. തീർച്ചയായും U D F നേതാക്കൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത്, പ്രത്യേകിച്ച് ലീഗിന്റെ അതിശക്തമായ ഇടപെടൽ തന്നെയാണ് വിജയകാരണമെങ്കിലും മറുനാടനുമായി സൗഹൃദമുണ്ടെങ്കിൽ തോറ്റുപോകും എന്ന് നുണക്കഥ പറയുന്നവരൊക്കെ തിരിച്ചറിയുക. മറുനാടൻ്റെ കൂടി സ്ഥാനാർത്ഥിയായിരുന്നു, അതും രഹസ്യമായല്ല പരസ്യമായി aryadanShoukath. ആ ആര്യാടനാണ് മുസ്ലിം ജനങ്ങളടക്കമുള്ളവരുടെ വോട്ട് വാങ്ങി പതിനോരായിരത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും നിന്റെയൊക്കെ നുണപ്രചരണം നിർത്തുക. മറുനാടൻ സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. നീയൊക്കെ നുണ പ്രചരിപ്പിച്ചാൽ പേടിച്ച് വായടയ്ക്കുന്നവരല്ല മറുനാടൻ. നീയൊക്കെ കള്ളങ്ങൾ എത്ര ആവർത്തിച്ചാലും അത് കേട്ട് മുഖം തിരിച്ച് നടക്കുന്നവരല്ല ഈ നാട്ടിലെ ജനങ്ങൾ.